മുൻ മന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന പി.ആറിന്റെ 24-ാം ചരമവാർഷികാചരണ പരിപാടിക്ക് പുത്തൂരിൽ തിരിതെളിഞ്ഞു. പുത്തൂരിലെ പി.ആർ സ്മൃതി മണ്ഡപത്തിൽ മുതിർന്ന സോഷ്യലിസ്റ്റ് വി.കെ. കുഞ്ഞിരാമൻ സ്മൃതി ദീപം തെളിയിച്ചതോടെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന അനുസ്മരണ പരിപാടിക്ക് തുടക്കമായി. പുഷ്പാർച്ചനയിൽ ആർജെഡി നേതാക്കളും പ്രവർത്തകരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. പി.ആർ അരങ്ങിൽ ചന്ദ്രശേഖരൻ കുഞ്ഞിരാമക്കുറുപ്പ് അനുസ്മരണ സമ്മേളനം മുൻ മന്ത്രി ഡോക്ടർ എ നീല ലോഹിതദാസൻ നാടാർ ഉദ്ഘാടനം ചെയ്തു. പൊതുപ്രവർത്തകർ എക്കാലത്തും പഠനവിധേയമാക്കേണ്ട രാഷ്ട്രീയ ഇതിഹാസമാണ് പി.ആർ എന്നും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും അതിനായി ഏതറ്റം വരെയും പോകാനും പി.ആർ കരുത്തുകാട്ടിയിരുന്നുവെന്നും നീല ലോഹിതദാസ് നാടാർ പറഞ്ഞു. രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് അദ്ഭുത പ്രതിഭാസമാണ് പി.ആർ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഓരോ ഘട്ടങ്ങളെയും സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യാൻ കഴിയുന്ന, അതിനെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് അറിവും വെളിച്ചവും പകരാൻ കഴിയുന്ന ചർച്ചാ വേദികൾ ഈ കാലയളവിലൊക്കെ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ നാടിൻ്റെ കഥ എൻ്റെയും, അതാണ് പി.ആറിൻ്റെ ആത്മകഥ. അതൊരു സ്കൂൾ കുട്ടിയുടെ ജിജ്ഞാസയോട്, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു കുട്ടിയുടെ ജിജ്ഞാസയോടുകൂടി വായിക്കാൻ പഠിക്കാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ കുട്ടികൾ അറിയണം, പഠിക്കണം, മനസ്സിലാക്കണം. ഓരോ സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ അദ്ദേഹം അങ്ങനെ നേരിട്ടു. പൊതുപ്രവർത്തകർ മനസ്സിലാക്കണം, നേതാക്കന്മാർ മനസ്സിലാക്കണം. പ്രവീൺ ഉൾപ്പെടെ നമ്മുടെ ഇടയിൽ നിന്ന് വളർന്നു വരുന്ന നാളത്തെ തലമുറ, ഇനി ഉണ്ടാകാൻ പോകുന്ന തലമുറകളത് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ പി.ആറിൻ്റെ സ്മരണയോട് 100% നാം കൂറുപുലർത്തുന്നു. അത് ഒരു സമൂഹത്തിൻ്റെ വളർച്ചയുടെ വികാസത്തിന് മുന്നേറ്റ പ്രക്രിയയിൽ പി.ആറിൻ്റെ ജീവിതം, ജീവിത പോരാട്ടങ്ങൾ, അദ്ദേഹത്തിൻ്റെ കഴിവ്, സാമർഥ്യം, ഇതൊക്കെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളാൻ സമൂഹത്തിന്, ഭാവി തലമുറകൾക്ക് കഴിയുന്ന സ്ഥിതിവിശേഷം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും.
സ്വാഗത സംഘം ചെയർമാൻ സി.കെ.ബി. തിലകൻ അധ്യക്ഷത വഹിച്ചു. കെ.പി. മോഹനൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. പ്രവീൺ, secretary K Lohia, ജില്ലാ പ്രസിഡന്റ് വി.കെ. ഗിരിജൻ, കെ.പി. ചന്ദ്രൻ മാസ്റ്റർ, രവീന്ദ്രൻ കുന്നോത്ത്, കെ.കെ. ജയപ്രകാശ്, Karuvankandi Balan, P Dineshan, O P Sheeja, K P Aswathy, K Kumaran, Harish Kadavathur, Sajeendran Palathayi, Chandrika Pathiyantavida, Cheelil Shobha, K P Prabhakaran എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ പി പി പവിത്രൻ സ്വാഗതവും ഒ മോഹനൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി 21-ന് പാനൂരിൽ തെരുവോര ചിത്രരചന, 26-ന് പി.ആർ. സ്മാരക സ്വർണ്ണ മെഡലിനുള്ള അഖില കേരള ചിത്രരചന മത്സരം, മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ 50-ഓളം കുടുംബ സംഗമങ്ങൾ, 22-ന് കുന്നോത്തുപറമ്പിൽ യൂത്ത് മീറ്റ്, 24, 25, 26 തീയതികളിൽ പാനൂരിൽ പുസ്തകോത്സവം, ജനുവരി 11-ന് തുവക്കുന്നിൽ നിന്നാരംഭിച്ച് പാനൂരിൽ സമാപിക്കുന്ന സ്മൃതിയാത്ര, സഹകാരി സംഗമം, മഹിളാ സംഗമം എന്നിവ വിവിധ ദിവസങ്ങളിലായി നടക്കും. ജനുവരി 17-ന് വടക്കേ പൊയിലൂരിൽ നിന്നാരംഭിച്ച് സെൻട്രൽ പൊയിലൂരിൽ അനുസ്മരണ റാലിയോടുകൂടി പരിപാടി സമാപിക്കും.